നാട്ടിൽ പോയിട്ട് വേറെന്താ വിശേഷം?
ആ, നാട്ടിൽ പോയിട്ട് ഞാൻ നിന്റെ വീട്ടിൽ പോയായിരുന്നു.
ഉം. ഓ,
പട്ടി വില.
അതെനിക്കറിയാം.
പക്ഷേ ഞാൻ നിന്റെ ഭാര്യ വീട്ടിൽ പോയായിരുന്നു.
ഉം. ആ. ഉം.
എന്തോ ബിൽഡപ്പാ.
ആ ബഹുമാനം.
ഓ, അസാധ്യം.
ഈ ഇതിനെ പറ്റിയൊന്നും നിങ്ങൾ പറയണ്ട. അവിടെ നോക്ക്, അവിടെ നോക്ക്.
ആ.
നിങ്ങളെ വീട്ടിൽ ഞാൻ പോയിരുന്നല്ലോ, പട്ടി വിലയായിരുന്നു, സെയിം പിച്ച്.
ആ. ഏ?
പക്ഷേ നിങ്ങളുടെ ഭാര്യ വീട്ടിൽ പോയപ്പോ ഉണ്ടല്ലോ, അയ്യോ അമ്മ, എന്തായിരുന്നു
ആ. അല്ല, എന്താണ് അതിന്റെ ഒരു ഗുഡൻസ്?
ഇതത് മനസ്സിലായില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞ,
ആ.
അതായത് അവരുടെ വീട്ടിൽ വെച്ച് പൊട്ടേണ്ട ഒരു ബോംബ്, അതായത് അവരുടെ മകള്, ആ സാധനത്തിനെ ടൈം ബോംബ് പോലെ നമ്മൾ കൊണ്ടു നടക്കുന്നില്ലേ പൊട്ടിത്തെറിക്കാതെ, അതിന്റെ ഒരു ബഹുമാനമാണ് ശരിക്കും പറഞ്ഞ ഇത്ര.
ആ. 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 വലിയ കാര്യമാ.
അടിച്ച അടിച്ച അടിച്ച
Cheers.
ആകപ്പാടെയുള്ളൊരു സമാധാനം ഇത് മാത്രം. മദ്യപാനമാണെടോ മനസ്സിനൊരാനന്ദം.
ആനടോ മനസ്സിനൊരാനന്ദവും.